ഞാനും ഒരു അമ്മായിയമ്മയുടെ കൂടെ താമസിച്ചിട്ടാ ഇങ്ങോട്ട് വന്നതേ. എൻ്റെ അമ്മായിയമ്മ പറയുന്ന അപ്പുറമൊന്നും ഞാൻ കേട്ടിട്ടില്ല.
അത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ
ചേട്ടാ രാവിലെ തുടങ്ങിയല്ലോ രണ്ടുപേരും കൂടെ.
പറയാൻ അമ്മായിയമ്മയുടെ കൂടെ താമസിക്കുന്നവർക്കല്ലേ അറിയാനൊക്കത്തുള്ളൂ.
ആ പിന്നെ ഞാനിപ്പോ ആരുടെ കൂടെയാ പിന്നെ താമസിക്കുന്നത് അല്ലേ?
എന്തോ അമ്മേ, എന്തോ പ്രശ്നം? എന്തുവാ എപ്പോഴുള്ളതാണല്ലോ.
എന്തുവാ പ്രശ്നം നിനക്കറിയത്തില്ല. നിൻ്റെ ഭാര്യയുടെ പ്രശ്നം തന്നെ.
എന്തോ കാര്യം എന്തുവാ?
ഒരു കാര്യം പറഞ്ഞാൽ അവളനുസരിക്കത്തില്ല. എന്തുവാ നീ തന്നെ ചോദ്യം.
അമ്മ എന്ന് സമാധാനപ്പെടും, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാം.
ഞാൻ പറയുന്ന കേട്ടൂടെ നിൽക്കാമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
അച്ചുവേ നീ വന്നേ.
എന്തുവാ? ഇങ്ങോട്ട് വാ. എന്താ
അച്ചു, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? നിൻ്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞാലും നീ അനുസരിക്കത്തില്ല.
പിന്നെ എന്തുവാ ഹരിയണ്ണ അവിടെ നടക്കുന്നത്?
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പരുവത്തിന് സംസാരിച്ച് വളച്ചൊടിച്ചിങ്ങെടുക്ക്. വളയും, ചെറിയ പാടാണെങ്കിലും പെട്ടെന്ന് അങ്ങ് വളയും.
ശരി, ഇതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
ചളവാക്കരുത്.
ആയിക്കോട്ടെ. അമ്മേ, ഞാൻ പെരക്കാൻ തൂത്തു വരട്ടെ?
ആ തൂരു.
അമ്മേ, ഞാൻ മിറ്റം തൂക്കട്ടെ?
ഇതൊക്കെ അങ്ങ് ചെയ്താൽ പോരാ, എന്നോട് ചോദിക്കുന്നത് എന്തിനാ എപ്പോഴും?
ഞാൻ ഇനി എല്ലാം ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ബാത്റൂമില്ലാന്ന് തോന്നുന്നു. അമ്മേ, അമ്മോ, ഞാനേ തുണി അലക്കാൻ പോവുക.
ഓ
പോയി തുണി അലക്കട്ടെ?
പോയി ചെയ്തുകൂടായോ?
ആ അല്ല, അമ്മയോട് ചോദിച്ചിട്ടല്ലേ എല്ലാം ചെയ്യാവുള്ളൂ, അതുകൊണ്ടാ. അമ്മേ,
എന്തോ അച്ഛേ,
ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കണോ അതോ അവിയൽ ഉണ്ടാക്കണോ? എന്തോ ഉണ്ടാക്കണ്ടേ?
നിനക്ക് തോന്നുന്ന പോലെ നീ പോയി ചെയ്യ്. ഞാൻ കിടന്നൊന്നും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
അല്ല പിന്നെ അമ്മ പരാതി പറയത്തില്ലയോ? അമ്മയോട് ചോദിച്ചില്ല പറഞ്ഞില്ല. അമ്മ അമ്മായിമ്മ പറയുന്നതല്ലേ എല്ലാം കേട്ടുള്ളൂ. ഞാനും അങ്ങനെയാ, അമ്മായിമ്മ പറയുന്നതേ കേൾക്കത്തുള്ളൂ.
ഇത്തിരി ശല്യമാന്ന് പറയുന്നത്.
എൻ്റെ ഇഷ്ടത്തിന് ഇത് ചെയ്യാലോ, അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
എനിക്കൊരു കുഴപ്പവും ഇല്ല, എനിക്കൊരു പരാതിയില്ല. നീ എന്തോന്ന് വെച്ചാൽ ചെയ്യ്.
ഓ ശരി ശരി, നമ്മ കിടന്നു. ഹരിയണ്ണ, വേണ്ടേ, അമ്മ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഇനി യാതൊരു പരാതിയില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയോട് ഒന്നിനും അനുവാദം വാങ്ങിക്കേണ്ടെന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ഞാൻ ചെറുതായിട്ടൊന്ന് വളയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നീ അതങ്ങ് കുത്തി ഓടിച്ചില്ലേ വളച്ച്.
ഇതൊക്കെ സിമ്പിളല്ലേ?